നമസ്കാരം. പത്തനംതിട്ടയിലെ കോന്നി മെഡിക്കൽ കോളേജിലെ സി ടി സ്കാൻ വിഭാഗത്തിനെതിരെ പരാതി. ഇവിടെ സ്കാൻ ചെയ്താൽ റിപ്പോർട്ട് ലഭിക്കുന്നത് കൈപ്പടയിൽ എഴുതിയാണ്. ഇത് രോഗികളുടെ തുടർ ചികിത്സയെ ബാധിക്കുന്നുവെന്നാണ് പരാതി. സാധാരണയായി ആശുപത്രികളിൽ ചെന്നാൽ സ്കാനിംഗ് റിപ്പോർട്ട് ലഭിക്കുന്നത് പ്രിന്റ് ചെയ്ത തരത്തിലാണ്. എന്നാൽ കോന്നി മെഡിക്കൽ കോളേജിലെ സ്കാനിംഗ് വിഭാഗത്തിൽ ചെന്നാൽ സ്കാനിംഗ് റിപ്പോർട്ട് രോഗിക്ക് ലഭിക്കുന്നത് ഡിപ്പാർട്ട്മെന്റിൽ ഇരിക്കുന്നവർ അവരുടെ കൈപ്പടയിൽ എഴുതി തരുന്നതായിരിക്കും. എന്തവർ എഴുതുന്നു എന്നതിനെ ആശ്രയിച്ചാണ് രോഗിയുടെ തുടർ ചികിത്സ. ഇത് പല രോഗികളുടെയും തുടർ ചികിത്സയെ ബാധിക്കുകയും ചെയ്യുന്നു. ഗുരുതരാവസ്ഥയിലെത്തുന്ന രോഗികൾക്ക് പോലും സി ടി സ്കാൻ സംവിധാനം ലഭ്യമാകുന്നില്ലെന്നാണ് പ്രധാന ആക്ഷേപം. ബുധനാഴ്ച മുറിഞ്ഞകല്ലിലുണ്ടായ അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച യാത്രക്കാരന്റെ സി ടി സ്കാൻ എടുക്കാൻ ഡോക്ടർ നിർദ്ദേശിച്ചെങ്കിലും സി ടി സ്കാൻ വിഭാഗം അധികൃതർ ഇതിന് തയ്യാറായില്ലെന്നാണ് ബന്ധുക്കളുടെ പരാതി. പിന്നീട് ഉന്നത ഉദ്യോഗസ്ഥൻ ശുപാർശ ചെയ്തതിന് ശേഷമാണ് സി ടി സ്കാൻ എടുത്തത് തന്നെ. റിപ്പോർട്ട് കിട്ടിയതാകട്ടെ കൈപ്പടയിൽ എഴുതിയതും. തുടർ ചികിത്സയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജ് അടക്കമുള്ള ആശുപത്രികളിലേക്ക് രോഗിയെ കൊണ്ടുപോകുമ്പോൾ കൈപ്പടയിൽ എഴുതിയ റിപ്പോർട്ടായതിനാൽ സ്കാനിംഗ് വീണ്ടും ചെയ്യേണ്ടി വരുന്നു എന്നുള്ള പരാതിയുമുണ്ട്. ഗുരുതരാവസ്ഥയിൽ സി ടി സ്കാനിനെത്തുന്ന രോഗികൾക്ക് മാസങ്ങൾ കഴിഞ്ഞുള്ള തീയതിയാണ് സ്കാൻ ചെയ്യാൻ ലഭിക്കുന്നത്. ഇതുമൂലം കോന്നി മെഡിക്കൽ കോളേജിനെ ചികിത്സയ്ക്കായി ആശ്രയിക്കുന്ന കോന്നിയിലെ സാധാരണ ജനങ്ങൾ സ്വകാര്യ സ്കാനിംഗ് സെന്ററുകളെ ആശ്രയിക്കേണ്ടി വരുന്നതായും വരുന്നു. വലിയ തുകയാണ് സ്വകാര്യ സ്കാനിംഗ് സെന്ററുകൾ പലപ്പോഴും ഇവരിൽ നിന്ന് ഈടാക്കുന്നത്. ഇനിയെങ്കിലും അധികാരത്തിലിരിക്കുന്നവർ സാധാരണക്കാരുടെ വേദന കണ്ടില്ലെന്ന് നടിക്കാതെ ഇതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.